ഹലോ, ഹായ്, അസ്സലാമു അലൈക്കും. Siyas വ്ളോഗിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഞാനിന്ന് വന്നിട്ടുള്ളത് ഞങ്ങളെ വീട്ടിലുള്ള കുറച്ച് ബോഗൺവില്ല നിങ്ങളെയും കൂടി കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ്. പിന്നെ അതിൻ്റെ കുറച്ച് പരിചരണങ്ങളും നിങ്ങളെയും കൂടി അറിയിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ നാടൻ വെറൈറ്റികളാണ് കേട്ടോ എൻ്റെ വീട്ടിലുള്ളത്. ഒരുപാട് ആളുകൾ പറയും അങ്ങനെ പോട്ടി മിക്സ് ആക്കണം, ഇങ്ങനെ പോട്ടി മിക്സ് ആകണം, ആ വളം കൊടുക്കണം, ഈ വളം കൊടുക്കണം എന്നൊക്കെ. പക്ഷേ അതൊന്നും വേണ്ട. നല്ല രീതിയിൽ വെയിൽ കിട്ടിയാൽ മാത്രം മതി. അത് മാത്രമല്ല, നല്ല പൂക്കൾ കൊഴിഞ്ഞ് പോയിട്ടുണ്ടെങ്കിൽ പൂക്കളുടെ കാലം അവസാനിച്ച് ആ പൂക്കളിടാ സമയത്ത് പിന്നീട് സെക്കൻഡ് സ്റ്റേജ് പൂക്കളിടാ സമയത്ത് അതൊന്ന് ക്രോപ്പ് ചെയ്ത് കൊടുക്കുക, ബ്രൂൺ ചെയ്ത് കൊടുക്കുക. ഒന്ന് നല്ല പോലെ ഒന്ന് വെട്ടി കൊടുത്താൽ അതിന് ശേഷം ഒന്ന് വെയിലത്ത് വെട്ടി കൊടുത്ത ഉടനെ വെയിലത്തേക്ക് വെക്കരുത്. ഒരു 3-4 ദിവസം തണലത്ത് വെച്ചിട്ട് പിന്നെ വെയിലിലേക്ക് മാറ്റി വെക്കുക. അതിന് ശേഷം നന്നായിട്ട് പൂക്കൾ തരും അത്. ഇനി അഥവാ അങ്ങനെയൊക്കെ ചെയ്തിട്ടും പൂക്കൾ തന്നില്ല, വെയിൽ കൊണ്ടാൽ തന്നെ അത്യാവശ്യം 100% ഉറപ്പാണ് നമുക്ക് പൂക്കൾ തരുന്നുള്ളത്. ഇനി അഥവാ പൂക്കൾ കിട്ടിയിട്ടില്ല എന്നുണ്ടെങ്കിൽ DAP എന്ന് പറയുന്ന ഒരു വളമുണ്ട്. അത് ബ്ലാക്കും ഉണ്ട് വൈറ്റും ഉണ്ട്. അതിൽ ബ്ലാക്ക് ഉപയോഗിച്ച് കൊടുക്കുക കേട്ടോ. പിന്നെ ദാ ഈ പൂക്കളൊക്കെ ഹൈബ്രിഡാണ് കേട്ടോ. ഇതിൻ്റെ പേരറിയാവുന്നവർ ഒന്ന് കമൻറ്റിലൂടെ വരിക. ഇതൊരു മുളക് പൊടിൻ്റെ ഒരു കളറാണ്. റെഡ് ചില്ലി ആണോയെന്നും അറിയില്ല, റൂബി റെഡ് ആണോയെന്നും അറിയില്ല കേട്ടോ. അപ്പോൾ അതൊന്ന് കമൻറ്റിലൂടെ ആളുകൾ ഒന്ന് പറഞ്ഞു തരിക കേട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കുക. പിന്നെ ഇതിലേതെങ്കിലും പ്ലാന്റുകൾ ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ വാട്സപ്പിലൂടെ വരിക കേട്ടോ. എൻ്റെ കോൺടാക്റ്റ് നമ്പർ ഞാൻ കൊടുക്കുന്നുണ്ട്, അപ്പോൾ അതിലൂടെ ഒന്ന് വാട്സപ്പ് ചെയ്യണേ. പിന്നെ ഇത് കയാട്ട എന്ന് പറഞ്ഞ മോഡലാണ്. ഇത് നല്ല തിക്കായിട്ട് വളരുന്ന ഇതാണ്. ഇതിൻ്റെ ഒരു വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു ഇതിൻ്റെ മുന്നേ. ഇത് തിമ്മ എന്ന് പറയുന്ന ഒരു വെറൈറ്റിയാണ്. ഒരു കമ്പുമ്മൽ വെള്ളയാണ്, ഒരു കമ്പുമ്മ പിങ്ക് കളറിൽ പൂവാണ് കേട്ടോ. പിന്നെ ഇതാണ് എൻ്റെ കയാട്ടൻ്റെ മദർ പ്ലാന്റ്. ഇത് മുന്നേ ഒരു വീഡിയോയിൽ ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നു. നന്നായിട്ട് പൂക്കൾ തരും കേട്ടോ അത്. ഇതിനൊന്നും പ്രത്യേകിച്ച് വളങ്ങളൊന്നും ഞാൻ കൊടുക്കാറില്ല. ഈ DAP കൊടുക്കലുണ്ട്, പിന്നെ എല്ലുപൊടിയും കുറച്ചിട്ട് കൊടുക്കലുണ്ട്, അത്രയേ ഉള്ളൂ. ഇത് നല്ലൊരു യെല്ലോ ആണ്. ഇതിൻ്റെ ഒന്നും പേര് എനിക്ക് അറിഞ്ഞൂടാ കേട്ടോ. ഇത് അതേപോലെ തന്നെ നല്ലൊരു വൈറ്റാണ് കേട്ടോ. ഊന വൈറ്റ് ആണോ എന്താന്നുള്ളത് അറിയില്ല, വൈറ്റ്. ഇത് അതേപോലെ ഇങ്ങനെ ആ തലപ്പത്ത് മാത്രമേ ഈ പൂക്കൾ തരുള്ളൂ. നല്ലോണം വിരിയാതെ ഇങ്ങനെ നിൽക്കണ ഒരു പിങ്ക് കളറിലുള്ള പൂവാണ്. ഇത് വേറൊരു വൈറ്റാണ് കേട്ടോ.
അപ്പോൾ ഇതിൻ്റെയൊക്കെ കുഞ്ഞു സെയിലിൻ്റെ കുഞ്ഞു തൈകളുണ്ട്. അതിൻ്റെ ഒരു സെയിൽ വീഡിയോ ഞാൻ അടുത്ത വീഡിയോയിൽ പറയൂ കേട്ടോ. ഇത് ഈ ഒരു ബോഗൺവില്ല ഇതാ, ഇത് ഒരു മൾട്ടി കളറാണ്. ഒരു തയ്യുമ്മ തന്നെ 6 കളറുള്ളതാണ്. ഞാനിത് വാങ്ങിച്ചതാണ്, നല്ല വില കൊടുത്ത് വാങ്ങിച്ചതാണ് കേട്ടോ. ഇത് അതിന്മേലൊക്കെ പൂക്കൾ വരുന്നുണ്ട്. ഇതിന് പ്രത്യേകിച്ച് ഞാൻ വളമൊന്നും കൊടുത്തിട്ടില്ല. ഇതിന്മേൽ നല്ല വെയിലത്താണ് ഇരിക്കുന്നത്, പൂക്കൾ വരുന്നുണ്ട് കേട്ടോ. നല്ല തിക്കായിട്ടാണ് വന്നിട്ടുള്ളത്. പിന്നെ ഇത് തിമ്മ എന്ന് പറയുന്ന വെറൈറ്റിന്നാണ് അറിയാൻ പറ്റിയത്. നല്ല ഭംഗിയുള്ള പൂക്കളാണ് ഇതിൽ രണ്ട് ഡബിൾ ഷെയ്ഡായിട്ട് വന്നിട്ടുള്ളത്. ഇതിൽ നല്ല ഭംഗിയാണിത് കാണാൻ. അപ്പോൾ എൻ്റെ വീഡിയോ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ അതിൻ്റെ മേലുള്ള ബെൽ ബട്ടണും കൂടെ ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ഓൾ എന്ന ഓപ്ഷനും ചെയ്യട്ടാ. Okay, thank you.